ഒൻപത് മണിയായി, എല്ലാം സെറ്റായി വരുന്നുള്ളൂ. മാളു മാളു റെഡി ആയിട്ടില്ല.
പിള്ളേര് പിള്ളേരുടെ ഉറക്കം ലേറ്റാകാൻ കാരണം പപ്പ എഡിറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ നേരം കാലം ഒന്നുമില്ലല്ലോ, ഇവനെപ്പോ വായും തുറന്നു വരുന്നപ്പോ നമ്മൾ എഴുന്നേക്കണം.
ആ, ജോണിക്കുട്ടി
അപ്പൊ ഉറക്കം, പക്ഷെ ഉറക്കം സുഖമായിരുന്നല്ലേ?
ഉം. ചൂടില്ലാത്തതുകൊണ്ടേ
എഴുന്നേക്കടാ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താമസിച്ചു പോയി അല്ലേ?
വേണ്ടേ?
ചക്കനെ കഴിക്കുന്നേ? ചക്കയും പുട്ടും പഴവും ചിക്കനും.
ബ്രണ്ട് ബ്രഞ്ച്.
ഞാനാണെങ്കിൽ കപ്പ
പപ്പ ഞങ്ങൾക്ക് പപ്പ
കപ്പ ബീഫ് ബീഫ് ഫ്രൈ.
കഴിക്ക്, നല്ലതായി. പഴത്തിൽ കൂടുതൽ. ശരിക്കും സ്ക്രാച്ച് ഫ്രീ ടോപ്പാണ് ഈ ഗ്ലാസ് ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. പക്ഷെ എന്നാലും പാരൻസ് യൂസ് ചെയ്യുമ്പോൾ അവർ കവറിട്ട് യൂസ് ചെയ്യും. നമ്മളവിടെ അല്ലേ, നമ്മുടെ പ്ലെയിൻ ഗ്ലാസ് ആയിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യാനൊരു ആഗ്രഹം. അപ്പോൾ വിചാരിച്ച് ജസ്റ്റ് ക്ലീൻ ചെയ്ത് അത് മാറ്റിയിട്ട് എന്നിട്ട് പിന്നെ പോയി കഴിയുമ്പോഴേക്കും കംഫർട്ടബിളിന് തിരിച്ച് ഷീറ്റ് ഇടാമല്ലോ. ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുറേ വർഷമായി, എത്ര വർഷമായിരുന്നേ? പന്ത്രണ്ട് വർഷമായില്ലേ ടൈം ടേബിള്?
പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷമായി.
ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ടിരിപ്പുണ്ട്.
എന്നാ ജോണിക്കുട്ടി? ഏ ചിപ്സ് ചിപ്സ്.
അവനെന്തോ ബിങ്കോ പൊട്ടിച്ചിരുന്നെന്ന് തോന്നുന്നു.
ജോണിക്കുട്ടി രാവിലെ അടിച്ചു വാരുവാണ്. എന്തിനാ ജോണിക്കുട്ടി അവിടെ അടിച്ചു വരുന്നേ?
ഇവിടെ ഏഹ്, ഒരു ആൾക്കാർ ഇവിടെ വരുക.
ആൾക്കാർ വരുവാണോ? അതുകൊണ്ടാണ് അടിച്ചു വരുന്നേ.
മറ്റേ ഈ ചക്കീൻ്റെ ആദ്യ കുർബാനയും ബേബീൻ്റെ ആ ബാപ്റ്റിസം.
ബാപ്റ്റിസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ എന്ത് പരിപാടി? ഇന്ന് നമ്മുടെ വീട്ടിൽ പന്തലൊക്കെ ഇടും അല്ലേ?
യെസ്.
പിന്നെ ഇന്ന് നമ്മ- ഇന്ന് നമ്മൾ ഫോട്ടോയും എടുക്കുക.
ആണോ? ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണോ?
നാളെ എടുക്കാൻ പറ്റില്ലാത്ത അവിടെ കുറെ ആൾക്കാരില്ലേ, കുറച്ച്
ആ
ബിസി ആവും നമ്മൾ.
പാടാ.
പാടായിരിക്കും. അപ്പം നാളെ നമുക്ക് എടുക്കണം. പക്ഷെ എന്നാലും നമ്മൾ ഇന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരും. അപ്പം
പിന്നെ നമ്മൾ സാലഡിൽ പോകും ഗൈസ്.
ആണല്ലേ? ഓക്കെ, മാളിൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം ഈവനിങ് അല്ലേ?
യെസ്.
അപ്പം നാളെ ആണ് നമ്മുടെ ചക്കിയുടെ ബാപ്റ്റിസം അല്ല, ചക്കിയുടെ ആതിർബാനിയും യശക്കോട്ടിൻ്റെ ബാപ്റ്റിസവും.
ആദ്യ കുർബാന, ആദ്യ കുർബാന, ബേബി ബാപ്റ്റിസം.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
എപ്പോഴാ ഇന്ന എപ്പോഴാ എന്റെ ആദ്യ കുർബാന തീരുന്നേ?
ജോണിക്കുട്ടിയുടെ അതിർബാന നമുക്കൊരു രണ്ട് വർഷം കഴിയുമ്പോൾ നടത്താം കേട്ടോ.
മൂന്ന്.
ഓക്കെ, അറിയത്തില്ല.
നാട്ടിലാ, നാട്ടിലത്തെ ലാസ്റ്റ് ദോശ because രണ്ട്
അല്ല, രണ്ട് വർഷം കഴിയണ്ടേ? അത് ഇപ്പോഴല്ലോ, കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ. ഓക്കെ.
ഞാൻ വീട്ടിൽ എന്റെ അത് കുർബാന പോവാൻ തീർന്ന എനിക്ക് ഏഹ്, ആ പള്ളി പോലത്തെ സ്ഥലമില്ലേ അവിടെ ആണെങ്കിൽ അവിടെ അപ്പം കിട്ടിയേ.
ആ ആ ഈശോപ്പനെ സ്വീകരിക്കുമ്പോൾ ആ
അപ്പം അപ്പോൾ അതെനിക്ക് പുതിയാവൂ, അത് ട്രൈ ചെയ്യാം. ഇങ്ങനത്തെ ടേസ്റ്റ് എനിക്കറിയില്ലല്ലോ ഇതുവരെ, അതുകൊണ്ടാ.
ആ അത് ഈശോ നമ്മൾ കുറച്ച് രണ്ട് വർഷം കൂടെ കഴിയണം. എന്നിട്ട് പ്രാർത്ഥനയൊക്കെ പഠിച്ചതിന് ശേഷം നമുക്ക്
ഇതെന്തായിരുന്നു നെയിൽ കട്ടർ?
എന്നാ പരിപാടി?
എണ്ണത്താര കോരുന്നു
എണ്ണത്താര കയറുന്നത്
അല്ലേ? നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നാട്ടിൽ ആവശ്യത്തിനുള്ളപ്പോ നമ്മൾ അറിഞ്ഞ് തലയിലും മേത്തൊക്കെ തൂത്ത് വേണ്ട ഒരു തെറാപ്പിയൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്,
P P P
എവിടെ പോകാനായിട്ട്?
തിരിച്ചു പോകാനായിട്ട്.
P P P
ആ ഞാൻ കൂടി.
വെളിച്ചെണ്ണ ഇല്ലാത്ത നാട്ടിലോട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ,
ഓക്കെ,
P P P P P P hello കുട്ടി.
പക്ഷെ എന്നാൽ ഇത്ര ലാവിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതായത് നമ്മളെല്ലാം ഓൺലൈൻ ആയിരുന്നല്ലോ ഓർഡർ ചെയ്തത്. അപ്പോൾ കൊച്ചിനെ മാത്രം ഓർഡർ ചെയ്തിട്ട് നമ്മൾ പോന്നിട്ട് വന്നില്ലായിരുന്നു.
അതെ
അപ്പോൾ അങ്ങനെ പലരും നമുക്ക് മെസ്സേജ് അയച്ചിട്ടായിരുന്നു നമുക്ക് മാമോദീസ സെറ്റ് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു. അവസാന നിമിഷം ഒരാളുടെ മെസ്സേജ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, വീഡിയോ ഒന്നും ചെയ്യരുത്, ചെയ്യണ്ട.
വി
എന്തെന്നായിരുന്നു പറഞ്ഞത്?
അവരെ ഡിസൈൻ ചെയ്ത് തരാം, താല്പര്യമാണെന്ന് ചോദിച്ചു.
ആര് ഡിസൈൻ ചെയ്ത് തരാം.
അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവർക്ക് റിപ്ലൈ അയച്ചു.
മെയിനായിട്ട് പറഞ്ഞാൽ പിള്ളേരുള്ള സ്നേഹം കൊണ്ട് ചെയ്തു തരുന്നതാണ്, അല്ലാണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു കണക്ഷൻ ഫീൽ ചെയ്തു കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളതിപ്പോൾ അവരിപ്പോൾ കൊണ്ടുതരും. അവർ ആക്ച്വലി തൊടുപുഴയുള്ള സ്ഥലമാണ്.
അതെ, നമ്മൾ പറഞ്ഞതാണ് ബസ്സിലൊക്കെ സാധാരണ നമ്മളങ്ങനെ പാഴ്സൽ കൊടുത്ത് വിടാറുണ്ട്.
ബസ്സിന് വരാൻ കൊടുത്ത്
അപ്പൊ അങ്ങനെ ഇല്ല, അത് സേഫായിട്ട് തന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഹസ്ബൻഡും വൈഫും കൂടി കൂടിയിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കല്ലാറൂട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞ് വിളിച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയി. ചേട്ടാ വിളിച്ചായിരുന്നോ?
ആണ്. ഇല്ല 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 വിളിച്ചില്ല. മാളിനെടുക്കുക ആണോ?
കളിപ്പിക്കാം.
എന്താണ് ചെക്കി, റെഡിയായോ?
ആം.
എന്നൊക്കെയാണ് ഇനി അടുത്ത പരിപാടി?
ഇനി പാർലറിൽ പോണം, എന്നിട്ട് ഇച്ചിരി മുടി കട്ട് ചെയ്യണം.
ഓ, മുടി കെട്ടിക്കാൻ പോവാണോ? ഓ, ഒന്ന് പൊളിക്കുമല്ലോ. അപ്പൊ ഹാപ്പിയാണോ?
അം.
ചക്കി വേദനോടൊക്കെ
ഹാപ്പി ഹാപ്പി. മൂഡ് ഓഫ് ഒക്കെ മാറിയോ?
അം.
നാട്ട്
ചക്കി ചക്കി വെതറിനോടൊക്കെ യോജിച്ച് വരുന്നുള്ളൂ.
ആ എല്ലാവരും അതെ.
കാരണം വെച്ചാൽ ചക്കിക്ക് ഉറുമ്പ്, ആ അതെ വേദ, അതായത് ഉറുമ്പ് കാണുമ്പോൾ ബുദ്ധിമുട്ട് തുടക്കത്തിൽ കുറച്ച് ദിവസം ഉണ്ടാവും.
ആ
അത് ജോ
ഇവർക്ക് എല്ലാവർക്കും കൂടെ. ചക്കി പക്ഷെ തീരെ കുഞ്ഞായിരുന്നപ്പോ ഒരു കോമഡി ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ?
എനിക്ക് അത്രയില്ല.
ഉമ്പച്ചൻ ഉമ്പച്ചൻ എന്നും പറഞ്ഞുകൊണ്ട് മറ്റേ ഉറുമ്പ് വരുന്നതിനെ ചവിട്ടിക്കൊന്നോണ്ടിരുന്നത് ഉമ്പച്ചൻ അപ്പച്ച ഉമ്പച്ചൻ ഉമ്പച്ചൻ എന്ന് പറഞ്ഞുകൊണ്ട് ഓർക്കുന്നുണ്ട് ചക്കി അത്?
ഇല്ല.
ജോണി ചക്കിയല്ല പറഞ്ഞു, ജോണിക്കുട്ടി ആ നേരത്തെ വന്നതുകൊണ്ട് ജോണിക്കുട്ടി ആദ്യം സെറ്റായി.
അക്ഷരത്തെറ്റാണല്ലോ ചെയ്യാ.
മൊത്തം അക്ഷരത്തെറ്റാണ്.
അതെ,
അങ്ങനെ ഇവരാണ് നമുക്ക് വേണ്ടിയിട്ട് ബേബി എ
എസക്കുട്ടന്റെ സംഭവം. അയ്യോ, എന്ത് രസമല്ലേ എന്റെ പിതാവേ. അച്ചോ ഇങ്ങോട്ട് നോക്കിയേ. ഉശോ, എനിക്ക് വയ്യ എന്റെ ദൈവമേ, ഇത് ഭയങ്കര സർപ്രൈസ് ആയി വരുന്നത്.
വാ കയറി വാ കയറി വാ
ഭയങ്കര രസമായിരുന്നു കേട്ടോ.
എന്റെ വണ്ണം എന്റെ വണ്ണം കാണണ്ട.
ആ ബെസ്റ്റ് എന്റെ എന്നോട്
വാ കയറി വാ കയറി വാ.
ആളെന്തിയെ ഉറക്കായിരിക്കും അല്ലേ?
ആളെ ഇപ്പം ഇപ്പം കിടന്ന് ഉറങ്ങിയുള്ളൂ. നിങ്ങൾ തൊടുപുഴയെന്നല്ലേ വന്നത്?
അത് ഞങ്ങളെ തൊടുപുഴ.
ഏ ഞങ്ങളാകുന്നേ പറഞ്ഞതാണ് ബസ്സിനെല്ലാം കൊടുത്തു വിട്ടാൽ മതി.
മരിയാക്കുട്ടി.
പക്ഷേ ഈ സാധനം സേഫായിട്ട് എത്ര,
പക്ഷെ ഡെഡിക്കേഷൻ, അത് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ലാസ്റ്റ് മൊമെന്റിൽ നമ്മളൊരു സാധനം ആഗ്രഹിച്ച് ചെയ്തിട്ട് അത് സേഫായിട്ട് കയ്യിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ശരിക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇത് തന്നെ.
പക്ഷെ ഇതൊന്നും വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി തന്നതല്ലായിരുന്നു.
അതെ, ആദ്യം വീഡിയോ ഒന്നും എടുക്കരുതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്താ, പക്ഷെ നമ്മള് നിർബന്ധിച്ച് കാണിക്കുവാണ്.
Thank you.
ഭയങ്കര രസമുണ്ടേ. ഓ
എല്ലാം
കൂടുതലുള്ളതുകൊണ്ടായിരിക്കും എല്ലാവരും സന്തോഷമായോ?
എഫ്രൈൻ
ആ യെസ്. ആ ഇത് മറ്റേത് അല്ലേ, നമ്മുടെ നെറ്റയിൽ വെക്കുന്നത്,
അതെന്താ? ഓക്കെ,
ഫ്രിഡ്ജിലിങ്ങനെ
ഒട്ടിച്ച് വെക്കുന്നത്.
ഫ്രിഡ്ജിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
മറ്റേത്
ഫ്രിഡ്ജിലോ?
ഭയങ്കര നല്ല ക്യൂട്ടാണ്. അതായത് മെറ്റൽ എല്ലാത്തിലും പിടിച്ചിരിക്കും.
ആ, അതെന്റെയാണോ?
നല്ല ക്യൂട്ട്. ആ ഇത് ജോണിക്കുട്ടി
ഇതിന്റെ പേരെങ്ങനെയായിരുന്നു?
Cakes and Crafts by Maria.
ആണല്ലേ, ഓക്കെ. ഞാൻ എന്തായാലും ഇതിനകത്ത് മെൻഷൻ ചെയ്യാം കേട്ടോ. അതായത് ആൾക്കാർക്ക് ആവശ്യമെങ്കിൽ,
ഇത് നോക്കിയപ്പോ
ആ ആ അതെ, തൊടുപുഴയാണ്.
പ്രത്യേകിച്ച് തൊടുപുഴയല്ലേ? തൊടുപുഴയാണ്.
എടുത്താ മതി, എന്നെ അധികം എടുക്കണ്ട. എടുത്തോ.
ഏതാ
ജോണിക്കുട്ടി, അതന്നെ ജോണിക്കുട്ടി.
ഇതാ ചക്കിക്ക് ഇഷ്ടമായത്.
എഫ്രൈൻ
ആ കൊന്തയിൽ വേണ്ട പേര് ഫ്രൈ എന്ന് ഇട്ടിട്ടുണ്ട്.
തലയില കറക്റ്റ് ആട്ടോ.
അത് ചക്കിയുടെ ബോക്സിനകത്ത് ചക്കിയുടെ എഴുതിയിട്ടുണ്ട് അല്ലേ?
ഇതിനകത്ത് തന്നെ ഭയങ്കര രസമായിരുന്നു.
കേറ്റിലിന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ?
ഞാൻ ആ ചെറിയ പൂ വെച്ചിട്ട് ഒരു ഭംഗി വന്നില്ല.
പപ്പ, എനിക്കിത് പോതുണ്ടായിരുന്നോ?
ഇത് കണ്ടോ ഈ ചെയർ
ഏ തരാം, ഉണ്ടാക്കി തരാം.
എനിക്കിത് പോതുണ്ടായിരുന്നു.
ഇത് കണ്ടോ?
ആ
ഇതില് ഫ്ലവേഴ്സ് ഒന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ സംഭവം ബോയ്സിന് നല്ല രസമല്ലേ ഇങ്ങനെ
ഇല്ല, ഉറങ്ങുക.
പോലെയായിരുന്നല്ലേ മറ്റേ ഓർഡർ ചെയ്തതിന്റെ.
ആ ആ ഓർഡർ ചെയ്തത്.
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ വെച്ചിട്ട് വന്നേക്കുന്നത്. കളറ് കൂടുതലുണ്ടല്ലേ? ഇല്ല, കുഴപ്പമില്ല. ഈ സംഭവം ആ കോളറയിൽ വരുന്നത്.
ആ ആ ഞാനതിനിപ്പം കോളറയിൽ ഇങ്ങനെ നമ്മൾ മേളത്ത് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും.
ആ ആ ഹാൻഡിലൊക്കെ ആണെങ്കിലും നല്ല. Thank you. അപ്പോൾ നമ്മുടെ മാമോദീസയുടെ കുഞ്ഞാവയുടെ ഉടുപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്യരുതെന്ന് പറഞ്ഞ സംഭവമാണ്, പക്ഷെ കണ്ട് നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമുക്ക് വീഡിയോയിൽ ഇത് ആഡ് ചെയ്യാമെന്ന്. പ്രത്യേകത ശരിക്കും ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലോത്താണ് അവർ ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഒത്തിരി കളേഴ്സ് നിൽക്കരുതെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വൈറ്റ് കുറച്ച് സോഫ്റ്റ് ടച്ച് ആയിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഉള്ള രീതിയിൽ ഓഫ് വൈറ്റ് വൈറ്റ് അങ്ങനെ ഒരു രീതിയിലാണ് ഡിസൈനൊക്കെ ചെയ്തേക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ മൊത്തം ടെൻഷൻ അടിച്ചിരുന്ന സമയത്താണ്
അതെ, കറക്റ്റ് അത് അങ്ങ് നടന്ന് കിട്ടുകയും ചെയ്തു. അപ്പം thank you.
Maria, നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെയാണ് ചെയ്യുന്നത്. Cakes and Crafts by Maria എന്ന് പറഞ്ഞിട്ട് ഒരു പേജുണ്ട്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജുണ്ട്.
ഇൻസ്റ്റാഗ്രാമിലാണോ?
ഞങ്ങൾ പ്രോപ്പർ തൊടുപുഴ തന്നെയാണ്. അപ്പോൾ നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ഏത് കളർ കസ്റ്റമൈസേഷനോ കാര്യങ്ങളോ, പിന്നെ ബാക്കി ബാപ്റ്റിസം സെറ്റ് അല്ലാതെ റിട്ടേൺ ഫേവേഴ്സ്, കസ്റ്റമൈസ് ബൈബിള് കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം എന്ത് തന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
നല്ലൊരു പ്രൊഫഷണൽ ടച്ച് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതുകൊണ്ടാണ് വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് കോൺടാക്ട് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി.
Thank you.
ചക്കരമുത്തിന് ഉടുപ്പ് ദീപിച്ച് നോക്കുക.
അവനെല്ലാം മാന്തി, മുഖമെല്ലാം ഇതായി മാന്തി.
ഉറങ്ങുമായിരുന്നു അല്ലേ?
എന്നടാ കയ്യേല്?
എന്നെ അങ്ങനെ നമ്മുടെ യശക്കുട്ടിന്റെ ഉടുപ്പ് ഇട്ട് രണ്ടുടുപ്പുണ്ടല്ലേ?
അതെ, ആ, രണ്ടുടുപ്പ് ഇട്ടുകൊണ്ട് പോകുന്നതും.
ഒന്ന് നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ പോകുന്നത്.
ഉപ്സ്.
ഇത്തവണത്തെ നമ്മുടെ കോസ്റ്റ്യൂമിന് കുറെ വ്യത്യാസമുണ്ട്. സാധാരണ നമ്മൾ എല്ലാ പ്രാവശ്യവും ആ, ഒരേപോലത്തെ ഡ്രസ്സാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ തവണ എല്ലാവരും വ്യത്യസ്തമായ കളർ അല്ലേ?
അതെ അതെ,
ആ, അടിപൊളി, കറക്റ്റ്.
കറക്റ്റാട്ടോ.
ഇത് നമ്മൾ പള്ളിയിൽ പോകുമ്പം ഇടിപ്പിക്കും അല്ലേ?
ആ, പള്ളി പോകുമ്പോ ഇടയ്ക്കുന്ന
ആ, പള്ളി പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്നു.
പോകുമ്പോൾ ഇടിപ്പിക്കുന്നത്.
ചെരുപ്പ് ഒരെണ്ണം ഒന്ന് ഇടീച്ച് നോക്കിയോ, രണ്ടും ഒരേ കളർ.
ഓ ഓ ഇതിനുണ്ടല്ലേ സെറ്റ് ചെരുപ്പ്.
ആ, രണ്ടിനും ഉണ്ട്.
ഓക്കെ. ഈ ആ
ജോണി കുട്ടിയാ.
ഞാനല്ല,
ഇതാരീ കാലിൽ ഈ നെയിൽ പോളിഷ് ഇട്ടാരാ?
ഞാനല്ല, ഞാൻ നെയിൽ പോളിഷ് പോലെ ഇടില്ല.
പേസ്റ്റ് ആണത് മമ്മ,
എന്റെ കൈ കാണിച്ചേ.
നോക്ക്,
ആ പേസ്റ്റ് ആണത്.
പേസ്റ്റ് കാലിലിടും ആരെങ്കിലും?
ഇപ്പൊ കുളിപ്പിച്ചപ്പോ വല്ല വീഡിയോ കഴിയുമ്പോ
ആണ്ട് പേസ്റ്റാ.
പാവം പിള്ളേരെ തെറ്റിദ്ധരിച്ച്.
ഞാൻ വരെ അറിഞ്ഞു അത്.
ഇതാരടി പേസ്റ്റ് തൂത്ത് വെച്ചേ?
മമ്മ കൊച്ചിനെ കഴുകാൻ പോയപ്പോ ചിലപ്പോ ആ മറ്റേ പേസ്റ്റ് ഓപ്പൺ ആയിരുന്നപ്പോ അവന്റെ കാലെന്റെ അടുത്ത് കൊണ്ടുപോകണം.
കറക്റ്റ് രണ്ട് വിരലോ?
ആ അവിടെ പേശിരിക്കുന്നത്, അവിടെ ഇരിക്കുന്നത്, അവിടെ കൊണ്ടിരിക്കും.
കണ്ടോ, എല്ലാ
കറക്റ്റ് രണ്ട് ഇതിലോ?
പാവം തെറ്റിദ്ധരിച്ച്.
ദേ എവിഡൻസ് കണ്ടു.
അവനിങ്ങനെ പിടിക്കുമ്പോ അവൻ കാലാണ്.
മമ്മ മമ്മയാണ്.
വാതി പ്രതിയായോ? ഉച്ചോ ഒച്ചോ അച്ചോ അച്ചോ യേശ്. ഓ ഇതാരാ ഇത്?
ആ
എന്നടി പൊന്നെ.
വാവ്,
ഓ ഓ അയ്യോ ഇല്ല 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 ഇല്ല.
എടുത്ത് വെച്ചിട്ട്
പടി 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 ശാരമില്ല ശാരമില്ല ശാരമില്ലേ, നമ്മളൊന്ന് ഇട്ട് നോക്കിയതല്ലേ.
നല്ല കേട്ടോ, അടിപൊളി.
ഇതിങ്ങനെ പൊക്കി വെക്കോ? അതെയോ
അല്ല, അതാ മറ്റേ പഠിച്ചിട്ട് താന്നാ നിക്കുന്ന പിള്ളേർക്ക്.
താന്നിരിക്കുന്നുണ്ടായിപ്പോ അല്ലേ? ഓ ഇതാരാ ഇത്? യശക്കുട്ടനാണോ? ഓ
രണ്ടുടുപ്പാണ്.
ഓ എന്താ സ്റ്റൈല് നോക്ക്, ഇത് എന്താ സ്റ്റൈല് നോക്ക്.
ആ അയ്യോ അടിപൊളി.
ഓ ആ
ഓ ചാക്കരേ, അവനിപ്പോ എണീറ്റുള്ളായിരുന്നല്ലോ.
ആ ഇല്ല കഴിഞ്ഞല്ലോ. ആ
ആ, ഇത് കറക്റ്റ്
അപ്പ അപ്പ അപ്പ
ആ അമ്മ ഒരു
ആയിരിക്കും.
അപ്പ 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 പാപ്പ തരും, പാപ്പ തരും.
കടി പാപ്പ ഒരടി. ഓക്കെ ഓക്കെ അല്ല ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
ആ ഇല്ലടാ ഓക്കേടാ.
ഊരിയേക്കാം, ഊരിയേക്കാം.
ഓ വായോ വായോ. പേരും ഭയങ്കര വിഷമമുണ്ട്, കാരണം അത്രയും വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്.
എനിക്ക് കൊടുത്തു വിടാൻ ഭയങ്കര പേടിയായോണ്ടാണ് ഞാൻ പിന്നെ പോരാന്ന് വെച്ചതേ.
ഉം.
കാരണം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ബസ് അവിടെ എങ്ങാണ്ട് തട്ടിയിട്ട് ഇതായിരുന്നു.
ഇത്രയും കാര്യമായിട്ട് ചെയ്തിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും കാണാൻ കേട്ടോ നമുക്ക് പോണേനിപ്പുറം.
അപ്പൊ ഞാൻ സീറ്റിനോട് പറഞ്ഞു, ദൈവമേ ഇങ്ങനെ നമ്മൾ കൊടുത്തു വിട്ടിട്ട് വല്ലതും തട്ടി എന്തെങ്കിലും വന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്നേ.
അയ്യോ തടസ്സം വന്ന
ഞങ്ങൾക്ക് ഒരു ദിവസമല്ലേ ചെയ്യുള്ളൂ, ആകെ ഒരു ടെൻഷൻ.
എന്തായാലും പോണേനിപ്പുറം കാണാം കേട്ടോ.
തൊടുപുഴ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അതിലെ വരണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഏ
ഞങ്ങൾ ടൗണിൽ തന്നെയാ. ഒട്ടും നിങ്ങൾ മുതൽക്കുടം പള്ളി വരുന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ.
ആ ഷുവറായിട്ട് വിളിക്കാം അവിടെ എത്തുമ്പോൾ. Thank you so much.
thank you കേട്ടോ. ഏ പറഞ്ഞറിയിക്കാൻ.
Thank you.
Okay, thank you, thank
കേട്ടോ.
അപ്പം ടാറ്റ പറ.
Bye bye.
Okay, ശരി എന്നാ.
Thank you.
അങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം നമ്മളെ
പ്ലാനൊന്നും എനിക്ക് പ്ലാനൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്ന് ഇവരുടെ ആ ഓക്കെ മാളും ഓക്കെ അല്ലേ? ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇവരുടെ ചെയ്യണ തന്നെ പിന്നെ എൻ്റെ കൂടെ സ്ട്രൈറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഭയങ്കര സെക്സി ആയിട്ടല്ലേ ഇരിക്കുന്നത്. കൈ മുഴുവൻ വായിലാണ് പയ്യന്റെ.
ആ ഞാൻ കാവലിരിക്കുക.
ചേച്ചിമാര് മുടി സെറ്റപ്പ് ആകുമ്പോ കൊച്ച് നോക്കിയിരിക്കുവാണോ കറക്റ്റ് ആണോ ചെയ്യണേന്നൊക്കെ. ഷോ എന്റെ ഈച്ചോ തമ്പാനെ, ഇത് എന്തോരാ വായിൽ വെക്കുന്നേ? ഏ അതിനൊരു സൈഡിൽ നിന്ന് സ്ട്രൈറ്റനിങ്ങും ഡ്രൈയിങ്ങും ഒക്കെ നടക്കുവാണ്.
മാളിൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്ത് അല്ലേ?
ആ,
ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്.
സെറ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായോ? ഓക്കെ, അടിപൊളി കേട്ടോ.
ഇതൊക്കെ ഇളക്കിയെടുക്കല്ല, ഇങ്ങനെ ഇളക്കി ബൗൺസ് ചെയ്യണം.
എന്താവൂ? ഇന്ന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം വെച്ചാൽ നാളെ നമുക്ക് നാളെയാണല്ലോ പരിപാടി. അപ്പം നാളെ നമുക്ക് ഫോട്ടോസൊന്നും കിട്ടിയില്ലെങ്കിൽ പിള്ളേരുടെ മൂഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് നേരം കഴിയുമ്പോൾ മടുക്കും, ചൂട്, കാലാവസ്ഥയൊക്കെ ആയിട്ട് യോജിച്ച് വരുന്നുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വരും. അപ്പോൾ രണ്ട് മണിക്കൂർ അല്ലേ?
അല്ലേലും അതെ അതെ അല്ലേലും പ്രോഗ്രാമിന്റെ സെയിം ഡേയിൽ നമുക്ക് ഫോട്ടോഷൂട്ട് ഒരിക്കലും തന്നെ ആ, പിള്ളേരെയും കൊണ്ടുള്ളത് വർക്കൗട്ട് ആകാറില്ല. അപ്പം അതിന്റെ ഒരു ദിവസം മുന്നോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടൊന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യുവോ, അതൊക്കെയാണ് പോസിബിൾ ആയിട്ടുള്ള ഒരു വഴികള്.
അതെ തന്നെ. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സമയത്ത് ഓരോ മൂഡായിരിക്കും.
അതെ,
പിന്നെ പ്രത്യേകിച്ച് വെതറൊക്കെ അങ്ങ് യോജിച്ച് വരുന്നു.
എല്ലാ പ്രാവശ്യം നമ്മൾ വന്ന് ഇപ്പൊ ആദ്യ കുർബാനയോ മാമോദീസ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിശേഷപ്പെട്ട ഫംഗ്ഷൻസ് നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കേഷൻ വരുമ്പം ആദ്യമേ തന്നെ അതങ്ങ് നടത്താൻ നോക്കും. അപ്പൊ എല്ലാവരും ചോദിക്കും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോരെ, എന്തിനാ ആദ്യമേ നടത്തണേന്ന്. നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടത്തുന്ന പരിപാടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടാവും. അതപ്പോ ആദ്യമേ അങ്ങ് ഭംഗിയായിട്ട് കഴിയുവാണെങ്കിൽ പിന്നെയുള്ള വെക്കേഷൻ നമ്മൾ ഫീൽ ഫ്രീ ആണല്ലോ ന- അല്ലേ? പിന്നെ എല്ലാവരും ഒന്ന് കാ- ആ ഇങ്ങനെ ഫംഗ്ഷൻ നടക്കുമ്പോൾ എല്ലാവരും ഒന്ന് വന്ന ഉടനെ തന്നെ കാണാനും പറ്റും.
അതെ,
അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് അത് ചൂസ് ആക്കിയത്.
കുറച്ച് സ്ട്രെസ്സാണ് ആക്ച്വലി. കാരണം
അതെ, കുറച്ചല്ല നല്ല ഇപ്പ പണ്ട് ഇത്രയും ഇല്ലായിരുന്നു. ഇപ്പൊ മക്കളൊക്കെ വലുതാവണനുസരിച്ച് നല്ല രീതിക്ക്.
അതായത് ആറ് പേരുടെ മൂഡ് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
അതായത് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിയുമ്പോൾ നമ്മളെല്ലാവരെയും ബാധിക്കും.
പ്രത്യേകിച്ച് നമ്മൾ ഹറിയാവുമ്പോഴേക്കും പിള്ളേർക്ക് അതിനൊപ്പം ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവരാകെ വിഷമത്തിലാവും. അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കൽ മാത്രമേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ആ പിന്നെ നമ്മുടെ വീ
അതുകൊണ്ട് ഉം. അപ്പൊ ഞാനാണേലും പ്രത്യേകിച്ച് ജസ്റ്റ് മുടി ഒന്ന് ഇത് ചെയ്തിട്ടെന്നേ ഉള്ളൂ. ഇത്രയും ചെയ്തില്ല, നമ്മൾ തന്നെ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു.
ബാക്കി പിന്നെ അവിടെ ചെന്നിട്ട് നിങ്ങൾ തന്നെ ചെയ്യല്ലേ? ഫോട്ടോ എടുക്കുന്നതിനൊക്കെ മുമ്പായിട്ട് പിള്ളേർക്ക് വയറ് നിറച്ച് ഫുഡ് വാരി കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മടുക്കും.
ഫുഡ് കഴിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അവർ മടുത്തും പോവും, പിന്നെ അവരുടെ മൂഡൊക്കെ മാറാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നല്ല കുഞ്ഞുവാവയ്ക്ക് പാല് കൊടുത്തവനെ കിടത്തി, ഇവർക്ക് വേണ്ട ഫുഡ് വാരി കൊടുക്കുമ്പോൾ പിന്നെ കഴിച്ചോളും, പരാതിയില്ലല്ലോ. എന്നാ പെട്ടെന്ന് പെട്ടെന്ന്.
പുതിയ ബെൽറ്റ്.
ആ ഓ പുതിയ ബെൽറ്റ്.
ബെൽറ്റ് ബെൽറ്റ് ബെൽറ്റ്
ഓ പമ്പരം കറങ്ങി. എന്നാ മതിയോ? ഒരേ കൂടെ വേണോ? പൊളിച്ച്.
ഓക്കെ വേണ്ടാ, ജസ്റ്റ് വൺ ടു ത്രീ പറയാം, ജസ്റ്റ് ഇങ്ങോട്ട് നോക്കുക. Okay, ready, one two three നോക്കിയടാ. Okay,
തലേദിവസം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നാളെ രാവിലെ എടുത്ത് കഴിയുമ്പോഴേക്കും അത്രയും കിട്ടത്തില്ലാത്തത് കൊണ്ട് അല്ലേ, തിരക്കൊക്കെ കഴിയുമ്പോഴേക്കും.
അതെ,
കുറച്ചുകൂടെ സ്ഥലം കൊണ്ട് വെച്ചാൽ ഓക്കെ, നൈസ്. പറയാം.
ജോണിക്കുട്ടിയുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി മാ ലുക്കൊക്കെ ഇട്ട്
അവൻ പിന്നെ ചെയ്യില്ല.
മാളിനെ ചെക്കിയുടെ അങ്ങേ സൈഡിൽ എടുത്തോണ്ടിരിക്കുകയാണ്.
മാള് ഭയങ്കര കൺ മാള് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, മുന്നോട്ട് വരണോ പുറകോട്ട് പോണോ.
ഏ എന്നെ കേട്ടില്ല.
Ready, one two three നോക്കി.
ചെക്കി അങ്ങനെ ആ ചെക്കിന് നല്ലായിരുന്നു.
മാളു എൻ്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഓ ഓക്കെ, ചക്കിനി ചക്കിയുടെ നടന്നിരിക്കുകയാണ്.
തിരിഞ്ഞിട്ട് അങ്ങനെ നടക്കണം, പോസ് ചെയ്ത് അങ്ങനെ നടക്കണം.
എങ്ങനെ ആണോ? ചക്കി നല്ല പോസ്റ്റ് ഇടുന്നുണ്ടോ?
ആ കിടന്നുണ്ട്.
ഏ
ഈ ക്യാമറ ഫേസ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ കൈ ഇങ്ങനെ ഹാൻഡ് ഒന്ന് പുഷ് ചെയ്യാം. ഹെഡ് കുറച്ചപ്പേ.
Two three action. Smile smile. സൈഡിലേക്ക് നോക്കി. ആ തന്നെ പല്ല് പല്ല്. അങ്ങനെ ഇത്
നാളെ നമ്മൾ ബുഫേ ആണ്, കുറച്ച് ലൈവ് ഫുഡുണ്ട്. ലൈവ് ഓംപ്ലേറ്റ്, പൊറോട്ട അടി അങ്ങനെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചു. ഇപ്പം അവർ വരും. ഇവർ കൊല്ലത്തുള്ള കമ്പനിക്കാരാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. എങ്ങനെയുണ്ട് ചിക്കു? എങ്ങനെയുണ്ട്? നല്ല വെതറല്ലേ?
വെതർ അടിപൊളി കേട്ടോ. മഴയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനല്ലേ?
ആ പെട്ടുപോയനെ. എൻ്റെ ലുക്ക് എടുത്തില്ല ചിക്കു.
മച്ചം പൊളിയല്ലേ?
നമ്മൾ തന്നെ നമ്മളെ പൊളിയെന്ന് പറഞ്ഞല്ലേ? അല്ല അല്ലെങ്കിൽ ആര് പറയണ പൊളിയെന്നല്ലേ?
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആണോ?
ഉം. ജോണിക്കുട്ടീനെ അവിടെ ജോണിക്കുട്ടി അവിടെ പൊളിച്ചോണ്ടിരിപ്പുണ്ട്. നമ്മളെ കണ്ടു കഴിയുമ്പോൾ അവന് ചിരി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മാറി നിൽക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ പുള്ളി നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ബാപ്റ്റിസ്റ്റിൻ്റെ ഡ്രസ്സ് കേട്ടോ.
അതെ,
കാരണം വെച്ചാൽ ഇത്തവണ എല്ലാവരും ഡിഫറെൻറ്റ് കളറായിട്ട് ഇടാമെന്ന് തീരുമാനിച്ചു.
ആ ഓരോരുത്തരും.
എല്ലാ പ്രാവശ്യവും നമ്മൾ സെയിം കളറാണ് ഇടുന്നത്.
യെസ്,
അപ്പോൾ ഇത്തവണ ചെറിയ ചേഞ്ച്.
അതെ.
ചക്കി അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
കം ഗേൾ. മലു ചക്കി, എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളെല്ലാം ഡാൻസ് ഒക്കെ കളിച്ചെന്ന് തോന്നുന്നു.
ചുമ്മാ ഇങ്ങനെ വട്ടം ചുറ്റുന്നു.
അല്ല നമുക്ക്
ഓക്കെ, ക്ലോസ് ക്ലോസ്. ലൈക്ക് ആ അതെ, നൈസ്. അല്ല, ബ്രോ കറക്റ്റായിരുന്നു. ആ അതെ, അത്ര മതി. ശരി, അപ്പം അതെ, അങ്ങനെ ക്ലോസ്. അതെ, നൈസ്. തുടങ്ങി. മാറ മാറ. വെയിറ്റ് വെയിറ്റ്. ആ സെയിം സെയിം. ആ ഇതായിരുന്നു വേണ്ടത്. ഇങ്ങനെ ഒന്ന് കൈ പിടിക്കുന്ന ആ ഒരു സാധനം, നാച്ചുറൽ സാധനം.
ഫോട്ടോ എടുക്കുന്നത് ക്ലോസ് ആണോ വൈഡാണോ?
പന്തൽ പണിക്കുള്ള ആൾക്കാരെത്തി, സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടിട്ടു. അപ്പോൾ ആ ആ ഇല്ല, പുറകോട്ട് വലിക്കേണ്ട വരില്ലായിരിക്കും. ആ ആ അത് തന്നെ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ആ ആ ഇല്ല, കുഴപ്പമില്ല, ഇപ്പം അവരെത്തും. അപ്പോൾ കുറച്ച് ഹിന്ദിക്കാരും പിന്നെ മലയാളമൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഇതാണ് പന്തൽ പണിക്കുള്ള സംഭവങ്ങളൊക്കെ എത്തിയേക്കണം. മൂന്ന് കൂടാരം പോലെയാന്നൊക്കെ പറയുന്നു. അപ്പം പറഞ്ഞു കൊടുക്കേണ്ട ആളിപ്പം ടൗണിൽ നിൽക്കുവാണ്. ഇച്ചാനും പിള്ളേരും ഒക്കെ കൂട്ട് ഇച്ചാൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ വരും വരുമെന്ന് പറയുന്നു. ഞങ്ങളിവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
അങ്ങനെ മാമോദിസ സ്ഥലം നിന്ന് വന്നേക്കുന്ന ഏ നമ്മുടെ സുഹൃത്തുക്കളാണ്.
അതെ, എന്നാ പൊടിപ്പിള്ളേരായിട്ട് കണ്ടാണേ. ഇതേണ്ട, നമുക്ക് നാല് പിള്ളേരെ ചോദിച്ചു, ഇതാണ്ട് മോട്ടിവേഷൻ ഇവരാ കേട്ടോ.
എത്ര വർഷം മുമ്പ്? അത് തന്നെ,
ഏ ഇവർക്ക് നാല് പിള്ളേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കിടക്കപ്പുറതിയില്ലായിരുന്നു.
അത് തന്നെ.
ഇപ്പഴാ സമാധാനമായത്.
അതായത് നമ്മൾ പന്തൽ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. പന്തൽ തുടങ്ങിയിരിക്കുകയാണ്. ഏ ഏ
ആ നടക്കി പപ്പ സെറ്റില്ലേ, ഞാൻ ഓർത്ത കിടപ്പാണ്.
പപ്പ ഹാപ്പി. പപ്പ സംസാരിക്കാൻ അത്രയും പറ്റത്തില്ല. അല്ല പപ്പ, എടാ നടന്ന് ഓക്കെ ആയിരുന്നടാ.
ആണല്ലേ?
ആ അത് കഴിഞ്ഞ ഒരു വീഴ്ച കൂടെ വീണ് കഴിഞ്ഞപ്പോൾ ഇതായിപ്പോയതല്ലേ.
താൻ നടക്കില്ലേ? പിടിക്കല്ലോ.
പിടി എടാ നടക്കൊക്കെ ഓക്കെ ആയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് പപ്പ ഒന്ന് വീണതാന്ന് പറ്റിപ്പോയേ.
വേളാങ്കണ്ണി.
വേളാങ്കണ്ണിക്ക് പോയി ഒന്ന് വീണു. അതിന് ശേഷം എന്നാ മോനെ?
വീണതല്ലേ?
ആ പപ്പ വീണ.
അങ്ങനെ
എന്നാ വാ, നമുക്ക് കപ്പ കഴിക്കാം. വാ, ഞാൻ നിങ്ങളെയൊക്കെ സിനിമയിൽ എടുക്കുവാണേ. അല്ല ജോണിക്കുട്ടി, ഇന്ന് വൈകുന്നേരങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തുനിന്നാണ് ഏഷ്യയിൽ വെച്ചാൽ
ഒരു ഒരു രണ്ട് ഓംലെറ്റ് അല്ല, ഡബിൾ ഓംലെറ്റ് രണ്ടെണ്ണം ചോദിച്ചതിന് ഒരു മലയോളം കൊണ്ടുവന്നേക്കുവാ.
ഇരുപതെണ്ണം ഇരുപതെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
എന്നാണത്, ഇരുവെണ്ണം മേടിച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും കൂടെ കഴിഞ്ഞിട്ട് ഒരു കഴിച്ചു.
അതെ, നിസ്സാരമായിട്ട് തീരും.
ഏഹ് സാൻഡോ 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 അല്ലെങ്കിൽ പരാറടിക്കും. സാൻഡോ ആണോ?
ആ റീൽസ് ഇട്ടോ, റീൽസ് ഇട്ടോ.
എനിക്കറിയാം.
എന്തിനാ ഫോണ് കൈ കൊണ്ട് കഴിക്കത്തില്ലേ?
കൈ കൊണ്ട് കഴിക്കത്തില്ലേന്ന്.
ആ അല്ല,
ഇത് കപ്പ ബിരിയാണി വാങ്ങിച്ചതാണല്ലേ?
എല്ലാം അവിടെ മാത്രമുള്ളോ? ചേട്ടാ, സീതു എവിടെയാ?
ഇത് വീട്ടില്
സിതിനെ കൊണ്ടുവന്നില്ലേ നീ?
ഇവിടെയാണോ? അതോ ഇപ്പഴാണോ കാണുന്നത്?
നിങ്ങളുടെ ഫാമിലി അല്ല,
ഉണ്ടാക്കി കമത്തി വീഡിയോക്കകത്ത് ഞാനും ഞാനുണ്ടല്ലോ.
ആ മൊത്തം വിറ്റ് കാശാക്കാണോ? ഞങ്ങൾ കഴിക്കും, നിങ്ങൾ വിറ്റ് കാശാക്കും.
എത്ര പേര് കട വന്നപ്പോ ചോദിച്ചെന്നറിയോ നിങ്ങളെ ആരാ?
അത്ര ശ്രദ്ധിക്കുന്നുണ്ട് ആൾക്കാരാ.
ഇല്ല ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഉണ്ടാക്കിയില്ല.
എത്ര?
അപ്പൊ ആൾക്കാരെ ശ്രദ്ധിക്കുന്ന ആരൊക്കെ ഉണ്ടെന്നൊക്കെ ശ്രദ്ധിക്കൂലേ? എന്റെ പൊന്നെ, നമ്മൾ പറഞ്ഞല്ലോ. അടിമാലി മറ്റേ.